നമസ്കാരം. ആശകളായിരം എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ മലയാള സിനിമ, jayaraam നായകനായി വന്ന കാളിദാസും മകനായിട്ടുള്ള കാളിദാസനും അഭിനയിച്ചിട്ടുള്ള സിനിമ ഭയങ്കരമായിട്ടുള്ള നല്ലൊരു റെസ്പോൺസ് തിയേറ്ററുകളിൽ നിന്നും വരുന്നുണ്ട്. സിനിമ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു കാര്യം പറയാനാണ് വന്നത്. ശ്രീ jayaraam മലയാളികളുടെ സ്വന്തം നടൻ. ഒരുപാടധികം പണ്ടത്തെ സിനിമകളൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ ഒരുപാടധികം മലയാള കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം വഹിക്കാൻ കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു നടൻ കൂടിയാണ്. സിനിമകളൊക്കെ കണ്ട് ചിരിച്ചിട്ട് നമ്മൾ തിയേറ്ററിൽ നിന്നൊക്കെ സീറ്റിൻ്റെ അടിയിൽ പോയിട്ട് ശ്വാസം കിട്ടാണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത്രയും ഒരുപാടധികം സിനിമകൾ jayaraam നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. നല്ലൊരു അസാധ്യമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. മിമിക്രി രംഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരു 6 അടി ഉയരമുള്ള നല്ലൊരു പ്രൗഢിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ കലാപരമായിട്ട് ഒരുപാടധികം കഴിവുണ്ട്. മറ്റേ മേളം, പൂരത്തിൻ്റെ മേളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എടുത്തു പറഞ്ഞു വരുമ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, jayaraam, ദിലീപൊക്കെ തന്നെയാണ് മലയാളം സിനിമയുടെ സ്റ്റാറുകൾ. അപ്പോൾ jayaraam എന്ന് പറയുന്ന നടൻ ഒരുപാടധികം പഴയ സിനിമകൾ, നല്ല കുടുംബ ചിത്രങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂ സിനിമകൾ യൂട്യൂബിലൊക്കെ നമ്മൾ ജസ്റ്റ് എടുക്കുമ്പോൾ തന്നെ jayaramിൻ്റെ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇരുന്ന് കാണും. ആ പഴയ കാലഘട്ടങ്ങൾ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ആ പഴയ ലൊക്കേഷൻസ്, പഴയ ചായക്കട, പഴയ സ്ഥലങ്ങൾ, വണ്ടികൾ, ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ വരെ ഇപ്പോഴും 1 മണിക്കൊക്കെ നമ്മൾ ഊണ് കഴിക്കാനിരിക്കുമ്പോൾ ഫ്രീ ആയിട്ടുള്ള സമയമാണെങ്കിൽ മൊബൈലെടുത്ത് ഒരു സിനിമ അല്ലെങ്കിൽ TV വെച്ചിട്ട് ആദ്യം കാണുക നമ്മൾ പഴയ സിനിമകളാണ്. ആ സിനിമകളിലൊക്കെ jayaraam സിനിമകൾ ഒരുപാടധികം പങ്കുവഹിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗം കൂടിയാണ് jayaraam സിനിമകൾ. നല്ല നല്ല ഗാനങ്ങൾ, പിന്നെ ഒരുപാടധികം ഡാൻസ് കളിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് ഉത്സവപ്പറമ്പിലായാലും മറ്റുള്ള വേദികളായാലും പാട്ടുകൾ കളിക്കുമ്പോൾ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറഞ്ഞ പാട്ടില്ലാത്ത ഗാനമേള ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു jayaraam എന്ന് പറയുന്ന നടൻ സിനിമയിൽ വരുമ്പോൾ ശ്രീനിവാസനെ നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളാണ്. ശ്രീനിവാസൻ ലെജൻഡ്. അദ്ദേഹത്തിൻ്റെ ഒരുപാടധികം സിനിമകളിൽ jayaramിന് നല്ല അവസരങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള jayaraam Sreenivasan മരണപ്പെട്ടപ്പോൾ കൊച്ചി ടൗൺ ഹാളിൽ അദ്ദേഹത്തിൻ്റെ ബോഡി പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഈ jayaraam എന്ന വ്യക്തി അവിടെ വന്നില്ല എന്നുള്ളതാണ്. വേണ്ട, jayaraam എന്ന വ്യക്തി വരണ്ട, അവരുടെ ഫാമിലിയിലെ പല ആളുകളുണ്ട്. എല്ലാവരും സിനിമയിൽ അഭിനയിക്കുന്നവരാണ്, പല രീതികളിലും ഫേമസ് ആയിട്ടുള്ളവരാണ്. എന്തോ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൃത്യമായ കാരണം പോലും പറയാതെ ഈ ശ്രീനിവാസൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെ വന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം ജയറാമിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മരണം ജയറാമോ ജയറാമിൻ്റെ കുടുംബം അവിടെ വരാത്തതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാടധികം പൊങ്കാല അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്ത് നേരിട്ട് പോയിട്ട് ശ്രീനിവാസൻ സാറിനെ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുപാടധികം മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെയുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് അവിടെ വന്നപ്പോൾ ജയറാമിൻ്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ജയറാമിൻ്റെ മറ്റുള്ള ആളുകളെ അവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമം വന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ശ്രീനിവാസൻ്റെ കുടുംബമായിട്ട് ജയറാം ചിലപ്പോൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ സോഷ്യൽ Media നോക്കി കാണുന്നത് അത്രയും ആ ഒരു ടൈമിൽ അത്രയും ആളുകൾ അവിടെ വന്ന് ആ ഒരു വ്യക്തിനെ കണ്ടു പോകുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് എത്രമാത്രം സിനിമകളിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകൾ മുഴുവൻ എത്രമാത്രം ആർട്ടിസ്റ്റുകളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾ അവിടെ വരാൻ പറ്റാത്തതിലും വരാത്തതിലും എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞിട്ടും തിരക്കിയിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. കാരണം മരണപ്പെടുമ്പോഴാണ് അവിടെ വേണ്ടത് അവരുടെ കൂടെ എന്നുള്ളതാണ്. മരിച്ചിട്ടോ അതിന് ശേഷമോ അവിടെ വന്ന ആ ഒരു റിപ്പോർട്ട് ജയറാമിൻ്റെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ ഇത് പറയും ഈ നേരം വരെയും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെ, അറിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, ജയറാമിൻ്റെ ഏറ്റവും പുതിയൊരു സിനിമ കുറേ നാളുകൾക്ക് ശേഷം നല്ലൊരു കുടുംബ ചിത്രമായിട്ട് തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. അതിൻ്റെ ഒരു എൻ്റേതായ ഒരു സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് എനിക്ക് ആ സിനിമ കാണാൻ പറ്റാതെ പോയത്. ഇന്ന് തീർച്ചയായിട്ടും സിനിമ കാണും. അപ്പോൾ jayaraam എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ സപ്പോസ് ഞാൻ കുറച്ച് ഒഴിഞ്ഞ് മാറി നിൽക്കുക തന്നെയാണ് ചെയ്തത് എന്നുള്ളത് വേണമെങ്കിൽ ഉറപ്പിച്ച് പറയാം. കാരണം നമുക്ക് ആ വ്യക്തിയുടെ പടം ഓസ്ലർ എന്ന് പറഞ്ഞൊരു പടം വന്നപ്പോൾ ആദ്യത്തെ ഷോ ആദ്യത്തെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോയി കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സിനിമ വന്നപ്പോൾ എനിക്ക് ആ ശ്രീനിവാസൻ സാറിനെ കാണാൻ വരാത്തതിൽ, ശ്രീനിവാസനെ കാണാൻ വരാത്തതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് jayaraam എന്ന് പറയുന്ന ആളോട് ചെറിയൊരു ഇഷ്ടക്കുറവ് വന്നു. നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അന്ന് അങ്ങനെ തന്നെയാണ് അവരും പറഞ്ഞത്. jayaraam ചെയ്തത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. മേളമുണ്ടെങ്കിലും മറ്റുള്ള എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ ഇവിടെയൊക്കെ jayaraam എത്താറുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എത്താത്തതിൽ നമുക്ക് വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ വളരെ മോശമായിട്ട് തോന്നി. കാരണം ഒരുപാടധികം സിനിമകൾ വിജയിച്ചിട്ട് തിയേറ്റർ വിസിറ്റിനുകൾക്കൊക്കെ jayaraam വന്നപ്പോൾ അവരുടെ മുന്നിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ അതിൽ jayaraam എന്ന് പറയുന്ന ആൾ എന്ത് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. മിസ്റ്റർ കാളിദാസൻ, അദ്ദേഹത്തിൻ്റെ മകനായ കാളിദാസൻ ഇനി വരും നായകനാണ്. പുതിയ പുതിയ സിനിമകളിൽ വരേണ്ട ഒരാൾ കൂടിയാണ്. പക്ഷേ അദ്ദേഹം വരെ ശ്രീനിവാസനെ കാണാൻ ഒരു നോക്ക് അവിടെ വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ അവർ നമ്മുടെ നാട്ടിലില്ല. അവർ മലയാളികളാണ്, മലയാളികളുടെ നെഞ്ചിലാണ് ഉള്ളിലാണെന്നൊക്കെ പറയണ്ടെങ്കിലും കൂടിയിട്ട് അവർ പുറമേലാണ് സെറ്റിലായിട്ട് നിൽക്കുന്നത്. വല്ല ഓണം വിഷുവൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ട് മുണ്ട് കച്ചവടത്തിന് വരും, MCR മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. വളരെ ആളുകളെ മാത്രം എല്ലാവരും എല്ലാ പ്രേക്ഷകരും ഒരു ബിസിനസ് കസ്റ്റമേഴ്സായിട്ട് അവർ കണക്കാക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. jayaraam എന്ന വ്യക്തിയെ ഒരുപാടധികം ഇഷ്ടമാണ് ഒരു നടൻ എന്ന നിലയ്ക്ക്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്ന നിലയ്ക്ക് സപ്പോസ് എനിക്ക് അദ്ദേഹത്തിനോട് പല ഇഷ്ടക്കുറവുകളും വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. Okay, thank you. എന്തായാലും സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്ന വരെ നന്ദി.